എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഡയറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് healthy ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ ഗ്രിൽഡ് റെസിപ്പി. ഇത് വളരെ healthy ആയിട്ടാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ഓയിലൊക്കെ വളരെ കുറച്ചാണ് യൂസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റുമാണ്, ഹെൽത്തിയുമാണ്. ഇതെങ്ങനെയാണ് നമുക്ക് തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ ഞാൻ ഒരു 2 ബ്രസ്റ്റ് പീസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരാൾക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ്റെ അളവെന്ന് പറയുന്നത് 250 ഗ്രാമാണ്, 250 ഗ്രാം. ഇതിപ്പോൾ ഞാൻ 4 പേർക്കുള്ള ഇതാണ് കാണിക്കുന്നത്. നമുക്ക് ആദ്യമായിട്ട് ഈ ചിക്കൻ ഒന്ന് വരഞ്ഞു കൊടുക്കണം. ഈ ഫിഷൊക്കെ ഫ്രൈ ചെയ്യുന്നിടത്ത് മുറിച്ച് കൊടുക്കുന്ന പോലെ പതുക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കാം, മസാലയൊക്കെ അകത്തോട്ടൊന്ന് കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ടൊന്ന് വരഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കാം. യോഗട്ട് ഉണ്ടെങ്കിൽ യോഗട്ട്, അതല്ലെങ്കിൽ വീട്ടിൽ തയ്യാറാക്കിയ നല്ല കട്ട തൈര്. ഇനി നിങ്ങളുടെ അടുത്ത് നോർമൽ തൈരാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇത്രയും ചിക്കൻ ഉള്ളതുകൊണ്ട് ഞാനൊരു 2-2.5 ടേബിൾ സ്പൂൺ വരെ തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ അടുത്ത് നല്ല കട്ട തൈരുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം, അതല്ലെങ്കിൽ യോഗട്ട്, പ്ലെയിൻ യോഗട്ട് വാങ്ങിച്ച് അത് യൂസ് ചെയ്യാം. ഇനി ഞാനിതിലേക്ക് ഒരു 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുവാണ്. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കാം. ചില്ലി ഫ്ലേക്സ് ഇങ്ങനെ പാക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടും. ഇനി അങ്ങനെ ഇല്ലെങ്കിലും കുഴപ്പമില്ല. വറ്റൽമുളക് എടുത്തിട്ട് വെറുതെ ഒരു പാനിലിട്ട് ഒന്ന് ഫ്രൈ ചെയ്തതിന് ശേഷം ഒന്ന് മിക്സിയിൽ ചതച്ചെടുത്താൽ മതി. ഇത്രയൊക്കെ ചതഞ്ഞാൽ മതി. ഇത് നമ്മുടെ എരിവിനനുസരിച്ചൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനൊരു 1/2 ടേബിൾ സ്പൂണൊക്കെയാണ് ഇട്ട് കൊടുക്കുന്നത്. അടുത്തതായിട്ട് ഇതിലേക്കൊരു ഫ്ലേവറിന് നമുക്കല്പം ഒറിഗാനോ ചേർത്ത് കൊടുക്കാം. ഒരുപാട് വേണ്ട, ഒരു അല്പം, ഒരു ഫ്ലേവറിന് മാത്രം ഒരു 2-3 പിഞ്ച് മതി. ഒറിഗാനോ ഇട്ട് കഴിയുമ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്കൊരു 3/4 ടേബിൾ സ്പൂൺ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കുവാണ്. ഇത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റല്ല, വെളുത്തുള്ളി മാത്രമുള്ള പേസ്റ്റാണ്. അപ്പോൾ ഇതിലേക്ക് ഇഞ്ചി ചേർക്കേണ്ട ആവശ്യമില്ല. നിങ്ങളും തയ്യാറാക്കുമ്പോൾ ഈ വെളുത്തുള്ളി പേസ്റ്റ് മാത്രം ചേർത്ത് തയ്യാറാക്കി നോക്കുക. അപ്പോൾ വെളുത്തുള്ളി പേസ്റ്റ് ഇനി വാങ്ങിക്കാൻ കിട്ടിയില്ലെങ്കിൽ വെളുത്തുള്ളി മാത്രം എടുത്ത് ഒന്നെങ്കിൽ നന്നായിട്ട് പേസ്റ്റാക്കി ഒരു മിക്സിയുടെ ജാറിലോ അല്ലെങ്കിൽ കല്ലിലോ വെച്ച് നന്നായിട്ട് അരച്ച് ചേർത്താൽ മതി. അപ്പോൾ അത് ചേർത്തിട്ടുണ്ട്. അടുത്തതായിട്ടൊരു ചെറിയ ചെറുനാരങ്ങ ഇതിലേക്ക് പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കുവാണ്. വലിയ നാരങ്ങയൊക്കെയാണ്, അല്ലെങ്കിൽ നിങ്ങളെടുക്കുന്ന ചിക്കൻ ഇത്രയും അളവില്ല എങ്കിൽ കുറച്ചുകൂടെ പകുതി നാരങ്ങ ചേർത്ത് കൊടുത്താലും മതി. ഇപ്പം ഞാൻ ഇത്രയും ചിക്കൻ എടുക്കുന്നുള്ളതുകൊണ്ട് ഒരു ഫുൾ നാരങ്ങ ഇതിലേക്ക് പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കുവാണ്.
അടുത്തായിട്ട് ഇതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ മല്ലിയില ചേർത്ത് കൊടുക്കാം. 2-3 ടേബിൾ സ്പൂൺ ആയാലും കുഴപ്പമൊന്നുമില്ല, നമുക്കിഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ചേർത്ത് കൊടുത്തില്ല എങ്കിലും കുഴപ്പമൊന്നുമില്ല. അടുത്തായിട്ട് ഇതിലേക്ക് ഇനി ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇപ്പം ഞാൻ പിങ്ക് സാൾട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ അടുത്ത് ഏത് ഉപ്പാണോ ഉള്ളത് അത് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതെല്ലാം കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ കൈകൊണ്ട് തന്നെയാണ് ഞാൻ മിക്സ് ചെയ്യുന്നത്. ഇതെല്ലാം നന്നായിട്ടൊന്ന് ഉപ്പൊക്കെ നന്നായിട്ടൊന്ന് യോജിച്ച് ചേരാൻ വേണ്ടിയിട്ട് കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്യുവാണ്. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ചിക്കൻ ഇതിലേക്ക് നന്നായിട്ട് മാരിനേറ്റ് ചെയ്യാം. ചിക്കൻ എടുക്കുക, നന്നായിട്ട് പുരട്ടി കൊടുക്കുക രണ്ട് സൈഡിലും. നന്നായിട്ട് പുരട്ടി കൊടുത്തതിന് ശേഷം കുറഞ്ഞത് ഒരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കുക. 1 മണിക്കൂറോ 2 മണിക്കൂറോ ആയാലും കുഴപ്പമില്ല. അല്ല, ഇന്ന് ഇതുപോലെ നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം നമുക്ക് നാളെ വേണമെങ്കിലും ഇത് തയ്യാറാക്കിയെടുക്കാം. ഇങ്ങനെ ഇരിക്കും തോറും ചിക്കൻ നല്ല സോഫ്റ്റായിട്ട് വരും. ഞാനിത് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് കൊടുക്കാം. ചിക്കനിലേക്ക് ഇത് പുരട്ടി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിത് റെസ്റ്റ് ചെയ്യാൻ വെക്കുവാണ്. നമ്മുടെ ചിക്കനൊക്കെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് ഒരു മണിക്കൂറിന് മുകളിൽ ആയിട്ടുണ്ട്. നമുക്കിനി അതൊന്ന് റോസ്റ്റാക്കി എടുക്കാം. ഇപ്പം ഞാനൊരു പാൻ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒലീവ് ഓയിൽ ചേർത്ത് കൊടുക്കാം. വളരെ കുറച്ച് ഓയിൽ മതി. ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിത് മീഡിയം ടു ഹൈ ഫ്ലെയിമിലാണ് വെക്കുന്നത്. ചിക്കൻ വെച്ച് കൊടുക്കുവാണ്. ഒന്ന് റെഡിയായിട്ട് വരട്ടെ. നമ്മളിതിൻ്റെ അടുത്ത് തന്നെ നിൽക്കണം. പെട്ടെന്ന് പെട്ടെന്ന് മറിച്ചും തിരിച്ചും ഇട്ട് കൊടുത്ത് വേണം നമ്മളിത് റെഡിയാക്കി എടുക്കാൻ. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഫ്ലെയിം കൂട്ടി തന്നെ വെച്ചിട്ടുണ്ട്. മൊരിഞ്ഞു വന്നോട്ടെ. ഇത് ഞാനൊന്ന് അടച്ചു കൊടുക്കുവാണ്. അടച്ച് വെച്ച് വേണം നമ്മൾ കുക്ക് ചെയ്യാനായിട്ട്. അധികം ഓയിലൊന്നും ചേർക്കുന്നില്ലല്ലോ. അപ്പോൾ ആ ചിക്കനിൽ നിന്നുള്ള ആ ജ്യൂസൊക്കെ ഇറങ്ങി വേണം അത് കുക്കാവാനായിട്ട്. അപ്പോൾ അടച്ച് വെച്ച് ഉപയോഗിക്കണം. വീണ്ടും ഒന്ന് തിരിച്ച് വെച്ച് കൊടുക്കാം. ശേഷം വീണ്ടും അടച്ചു വെക്കാം. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് സെർവ് ചെയ്യാം. നല്ല പെർഫെക്റ്റ് ടേസ്റ്റാണ്. നമുക്കിതിൻ്റെ കൂടെ കുറച്ച് വെജ് സലാഡൊക്കെ വെച്ചിട്ട് കഴിക്കാം.
അപ്പോൾ ഈ healthy ആയിട്ടുള്ള grilled chicken recipe നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നമ്മുടെ വർക്കൗട്ട് വീഡിയോസും കാണുക. വർക്കൗട്ടും ഒപ്പം ഡയറ്റും കൂടെ ഫോളോ ചെയ്യുമ്പോൾ നമ്മുടെ ബോഡി വെയ്റ്റ് നന്നായിട്ട് കുറയും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ.